പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. കരടിയുടെ കരങ്ങളിൽ ഞെരിഞ്ഞമർന്ന ഇന്ത്യൻ ഓഹരി വിപണി ഫെബ്രുവരി മാസത്തിൽ 1000 പോയിന്റോളം ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് കാരണം നമ്മൾ തുടർച്ചയായിട്ട് കഴിഞ്ഞ ഒരു മാസം ഇടിവിന്റെ കരടിയുടെ പിടിയിൽ ആയിരുന്നു. ഇന്നലെ US market കനത്ത ഇടിവ് രേഖപ്പെടുത്തി. അതിന് കാരണം ട്രംപ് യൂറോപ്യൻ യൂണിയന് പുതിയ താരിഫ് നിരക്ക് പ്രഖ്യാപിച്ചതിന്റെ ഫലമായിട്ട് നിരാശരായ നിക്ഷേപകർ വിറ്റുമാറി പോയി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്തത്. അതിന്റെ ഫലമായിട്ട് യൂറോപ്യൻ യൂണിയനിലെ ഓഹരി വിപണിയും ഇടിഞ്ഞു. പിന്നെ ഏഷ്യൻ വിപണിയും ഇടിവ് രേഖപ്പെടുത്തുന്നു. ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിയും ഇടിവിലേക്ക് പോകാനാണ് സാധ്യത കൂടുതലും കാണുന്നത്. സെബിക്ക് പുതിയ ചെയർമാൻ വരുന്നുണ്ട്. ഇതൊന്നും നമുക്ക് ഓഹരി വിപണിക്ക് അനുകൂലമായ വാർത്തകളാകാൻ സാധ്യത ഇല്ല. നിഫ്റ്റി 22,522, ഫൈനാൻസ് നിഫ്റ്റി 23,146, ബാങ്ക് നിഫ്റ്റി 48,672, സെൻസെക്സ് 74,612 എത്തി നിൽക്കുന്നത്. ഇനി IPO വരുന്ന കമ്പനി എന്ന് പറയുന്നത് ബാലാജി ഫോസ്ഫേറ്റ്. വില 66 തൊട്ട് 70 വരെയാണ്. 2000 എണ്ണത്തിന് അപേക്ഷിച്ചിരിക്കണം. അതിനു വേണ്ടിയിട്ട് 1,40,000 രൂപ മാറ്റിവെക്കേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഡേറ്റ് 28 ആരംഭിച്ചിട്ട് മാർച്ച് 4-ന് അവസാനിക്കുന്നതാണ്. ക്ലോസ് ഡേറ്റ് മാർച്ച് 4-നാണ്. അലോട്ട്മെൻറ്റ് 5-ാം തീയതിയാണ്. ലിസ്റ്റിംഗ് 7 മാർച്ചാണ്. വൻകിട നിക്ഷേപക ഏജൻസികൾക്ക് 30 ശതമാനവും ഏജൻസി ഇതര വൻകിട നിക്ഷേപകർക്ക് 30 ശതമാനവും റീറ്റെയിലേഴ്സിന്, സാധാരണ നിക്ഷേപകർക്ക് 40 ശതമാനവുമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. 1996-ൽ രാസവളങ്ങൾ, ഫോസ്ഫേറ്റിൽ വളങ്ങൾ, ഗ്രാന്യൂൾസ്, അതുപോലെ തന്നെ NPK വളങ്ങൾ, ഇങ്ങനെ രാസവളങ്ങൾ നിർമ്മിച്ച് വിതരണം നടത്തുന്നതിന് വേണ്ടി ആരംഭിച്ച കമ്പനിയാണ്. കമ്പനിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പഠനം നടത്തുക. യുക്തമെന്നും നല്ലതെന്ന് തോന്നുന്നുണ്ട് നിങ്ങൾ നിക്ഷേപിക്കുക. ബോണസ് വരുന്ന കമ്പനികൾ: വൺ നോളജ് 105, ബോണസ് 2:1, 5 March. Jindal world wide 375, bonus 4:1, 28 February. KBC global 1.15, bonus 1:1, 28 March. SBC exports 19, bonus 1:2, 4 മാർച്ചാണ്. ഗാംകോ 80, bonus 5:4, record date വരുന്നതേ ഉള്ളൂ. പദം കോട്ടൺ 157 രൂപയാണ്, ബോണസ് 2:3, 18 മാർച്ചാണ്. പർദീൻ 17, ബോണസ് 2:1, 17 മാർച്ചാണ്. ആനന്ദ് റാത്തി 4000 രൂപ, ബോണസ് 1:1, 5 മാർച്ചാണ് റെക്കോർഡ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി IOL chemicals 385, split 1:5, 11 March. Mangalam cement 24 രൂപ, സ്പ്ലിറ്റ് 1:2, 4 മാർച്ച്. AMA organic 2233 രൂപ, സ്പ്ലിറ്റ് 1:2, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സിക്ക ഇന്റർനാഷണൽ 2577, സ്പ്ലിറ്റ് 1:5, 17 മാർച്ചാണ്. രാജസ്ഥാൻ രൂപ 157 രൂപ, സ്പ്ലിറ്റ് 1:10, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഒപ്റ്റിമ ഫൈനാൻസ് 206 രൂപ, സ്പ്ലിറ്റ് 1:10, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് വരുന്നത് കാസ്ട്രോൾ ഇന്ത്യ ലിമിറ്റഡ് 217 രൂപ, ഡിവിഡൻഡ് 5 രൂപ, 18 മാർച്ച്. DIC India 720 രൂപ, ഡിവിഡൻഡ് 4 രൂപ, 21 ഫെബ്രുവരി. പവർ ഫൈനാൻസ് 28 ഫെബ്രുവരി. പവർ ഫൈനാൻസ് കോർപ്പറേഷൻ PFC ഉള്ള 382 രൂപ, 3 രൂപ 50 പൈസ, 28 ഫെബ്രുവരി ആണ് വരുന്നത്. എലൻഡ ബൈക്ക് മാനുഫാക്ചറിങ് 8410 രൂപ, 7 രൂപ 50 പൈസ ഡിവിഡൻഡ് ഉണ്ട്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ശാന്തി ഇന്ത്യ 5045 രൂപ, 55 രൂപ ഡിവിഡൻഡ് ഉണ്ട്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഈ ഒരു വീഡിയോ പഠനാർത്ഥം തയ്യാറാക്കിയതാണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് ഒരിക്കലും കണക്കാക്കേണ്ടതില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന് നടുക്കാണ്. നമുക്കൊന്നും പ്രവചിക്കാനോ സാധ്യമല്ല. ഏത് സമയത്തും കയറാം, ഇറങ്ങാം. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ പഠനം നടത്തിയിട്ട് യുക്തമായ തീരുമാനം എടുക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വരിക്കാരാവുക. അതിനു പുറമെ ഇത് കാണുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.